ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു hair care വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് ഇത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കണ്ടതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്ത് പോന്നിട്ടുള്ള അടിപൊളി ഒരു hair care വീഡിയോ ആയിട്ടാണ്. അപ്പം ഇത് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നവരെന്ന് പറയുന്നത് നല്ല രീതിക്ക് തന്നെ മുടി കൊഴിച്ചിലുള്ളവർ, വെള്ളം മാറി കുളിച്ചിട്ടൊക്കെ മുടി കൊഴിക്കുന്നവർ, അതേപോലെ തന്നെ പ്രസവത്തിന് മുമ്പ് ശേഷമുള്ള മുടി കൊഴിച്ചിലുള്ളവർ, താരൻ കാരണമുള്ള മുടി കൊഴിച്ചിലും താരനും ഉള്ളവർ, പിന്നെ പേൻ ശല്യം ഉള്ളവർ, അവർക്കൊക്കെ ഇതൊരുപോലെ ഉപയോഗിക്കാം. ഒറ്റ ദിവസത്തിൽ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് വേണ്ടത് ഒരു വലിയുള്ളിയാണ്. ഒരു മീഡിയം സൈസിലുള്ളൊരു വലിയുള്ളി എടുക്കുക. നല്ലോണം അത് കഴുകി വൃത്തിയാക്കുക. എന്താണെന്ന് വെച്ചാൽ വലിയുള്ളിൻ്റെ മുകളിലൊരു കറുപ്പ് ഒരു ഇതുണ്ടാവുമല്ലോ, അത് നമ്മളെ മുടിക്ക് ഒട്ടും തന്നെ നല്ലതല്ല. അതുകൊണ്ട് തന്നെ വലിയുള്ളി നല്ലോണം കഴുകിയിട്ട് അയ്യ കറുപ്പൊക്കെ ഒന്ന് പോക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ പ്രസവശേഷം ഒട്ടുമിക്ക ആൾക്കാരിലും ഉണ്ടാവും. ചിലർക്ക് പ്രസവത്തിൻ്റെ മുമ്പായിരിക്കും നമ്മൾ കാൽസ്യത്തിൻ്റെ അയണിൻ്റെയൊക്കെ ഗുളിക കുടിക്കുമ്പം അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടൊക്കെ മുടി കൊഴിച്ചിലുണ്ടാവാം. പ്രസവശേഷമാണെങ്കിലും മുടി നമ്മൾ ഫീഡൊക്കെ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ടും മുടി കൊഴിച്ചിലൊക്കെ വരാം. ഈ ഒരു മുടി കൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട, ഈ ഒരു ഒറ്റ സാധനം മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടാണ്. കാരണം ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയതാണ്. എനിക്ക് ഉണ്ടായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. അതേപോലെ നമ്മൾ വെള്ളം മാറി കുളിക്കുമ്പം ചിലപ്പം തലയിലൊക്കെ പെട്ടെന്ന് താരനൊക്കെ വരും. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു വലിയുള്ളി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അരച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം വേണം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളമൊക്കെ അളന്നിട്ടെടുക്കണം കേട്ടോ. ഇതിന് അളവാണ് കാര്യമായിട്ട് വേണ്ടത്. ആ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് ചൂടാവാൻ വെക്കുക. ചൂടായി എന്ന് തോന്നിയാൽ അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് ബ്രാൻഡിൻ്റെ ചായപ്പൊടി ആയാലും കുഴപ്പമില്ല. രണ്ട് സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ ഒരു ചായപ്പൊടി നല്ലോണം ഒന്ന് വെന്തിട്ട് വരണം കേട്ടോ. ചായപ്പൊടി നല്ല രീതിക്ക് തന്നെ വേവണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് വെട്ടിത്തിളപ്പിച്ച് എടുക്കുക കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തീ ഫ്ലെയിം വെച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വെട്ടിത്തിളപ്പിച്ചെടുക്കുക. ചായപ്പൊടി നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ചായപ്പൊടീൻ്റെ കളറൊക്കെ നല്ല കടുകട്ടി കളറായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് ചായപ്പൊടിയൊക്കെ നല്ലോണം കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഒനിയൻ ജ്യൂസാണ് കേട്ടോ. ഒനിയൻ ജ്യൂസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു ഒനിയൻ ജ്യൂസ് തേക്കുന്നത് കാരണം ഒരു വർഷങ്ങളായിട്ടുള്ള താരൻ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് താരനൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോവും. പിന്നെ നമ്മൾ ഉള്ളീൻ്റെ നീര് തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡയറക്റ്റായിട്ട് തേക്കാൻ പാടില്ല.
ഈ ഒരു നീരിൻ്റെ അകത്ത് നമ്മൾ ഏത് ഓയിലാണോ ചേക്കുന്ന തേക്കുന്നത് ആ ഒരു ഓയിൽ ചേർത്തിട്ട് വേണം ഈ ഒരു ഉള്ളിനീര് തലയിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട്. അതും ഡെയിലി തേക്കാനും പാടില്ല. ഉള്ളിനീര് സ്വന്തം തേക്കുകയാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ആയിട്ടാണ് തേക്കാവൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ സൾഫറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് കൂടുതലായിട്ടുള്ളതിനെ കൊണ്ട് തന്നെ അത് നമ്മളെ മുടീൻ്റെ വളർച്ചയ്ക്കും നല്ലതാണ്. പക്ഷേങ്കിൽ മുടി തലയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനൊക്കെ അത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് വട്ടം മാത്രമായിട്ട് ഉപയോഗിക്കുക. ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാനും പാടില്ല. ഉള്ളിനീരിൻ്റെ കൂടെ എന്തെങ്കിലും വെളിച്ചെണ്ണ നമ്മൾ തേക്കുന്ന ഓയിൽ ചേർത്തിട്ട് വേണം തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിനീരും ചായപ്പൊടീൻ്റെ ഈ ഒരു വെള്ളവും കൂടെ രണ്ട് ഗ്ലാസ് ആണല്ലോ നമ്മൾ വെച്ചത്, അത് ഒരു ഗ്ലാസ് ആക്കിയിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് ആക്കിയിട്ട് കുറുക്കിയെടുത്ത ശേഷം ഒന്ന് തണിഞ്ഞിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. ഈ ഒരു സിറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ മുപ്പത് മിനിറ്റ് മുമ്പായിട്ട് തലയിലേക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, തേക്കുന്നതിന് മുമ്പ് നമ്മൾ ഏത് ഓയിലാണോ തലയിൽ തേക്കുന്നത് ആ ഒരു ഓയിൽ ആദ്യം തലയിലേക്ക് പിടിപ്പിച്ചിടണം. അതിന് ശേഷമാണ് ഈ ഒരു സിറം തേക്കേണ്ടത് കേട്ടോ. പിന്നെ ഓയിൽ വേണമെങ്കിൽ ഇതിൽ മിക്സും കൂടെ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതൊരു മുപ്പത് മിനിറ്റ് തലയിൽ തന്നെ വെക്കുക. പിന്നെ ഈ അങ്ങനത്തെ എന്തെങ്കിലും തേച്ചാൽ പെട്ടെന്ന് അസുഖമൊക്കെ വരുന്ന ആളാണെങ്കിൽ അധികം സമയം വെക്കേണ്ട കേട്ടോ. ഇതൊരു മുപ്പത് മിനിറ്റെങ്കിലും വെക്കണം, എന്നാലാണ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുടിക്കുണ്ടാകുന്ന ഒട്ടുമിക്ക പരിഹരിക്കപ്പെടുകയും ചെയ്യും. മുടി നല്ലോണം കട്ടിയായിട്ട് നല്ല ഉള്ളോടുകൂടെ വളരുകയും ചെയ്യും കേട്ടോ.